ലോകപ്രസിദ്ധ തീവ്രവാദ സംഘമായ I S I S, അതിൽ ചേർന്ന ആളിന് മാനസാന്തരം വരുമോ? ഓ, കേരള ഹൈക്കോടതി ഈ ചോദ്യം പരിഗണിച്ചു, ഒരു ജഡ്ജ്മെൻറ്റും തന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാലാം തീയതി justice Raja Vijayaraghavan, justice K V Jayakumar, അതിൽ ജസ്റ്റിസ് രാജാ വിജയരാഘവനാണ് ഈ ജഡ്ജ്മെൻറ്റ് എഴുതിയത്. സാമാന്യം ദീർഘമായ ജഡ്ജ്മെൻറ്റാണ്. അല്ല, കെ വി ജയകുമാർ ആണ് ഈ ജഡ്ജ്മെൻറ്റ് എഴുതിയിരിക്കുന്നത്. രാജാ വിജയരാഘവനാണ് ആ ബെഞ്ചിലെ സീനിയർ ജഡ്ജ്. അതാണ് ഞാൻ തെറ്റിച്ച് പറയാൻ കാര്യം. ജസ്റ്റിസ് കെ വി ജയകുമാർ എഴുതിയ ജഡ്ജ്മെൻറ്റാണ്. ഇതിലെ പ്രതി സുബാനി ഹാജ അഥവാ അബു ജാസ്മിൻ എന്നു പേരുള്ള ആളാണ്. തൊടുപുഴക്കാരനാണ്. ഇയാളുടെ പേരിലുള്ള case I S I S തീവ്രവാദ കേസിൽ പെട്ടു. എറണാകുളത്ത് എൻ ഐ എ കോടതി ഇയാളെ ശിക്ഷിച്ചു. പല കുറ്റങ്ങൾക്കായിട്ട് രണ്ട് ജീവപര്യന്തം, പിന്നെ ആറ് വർഷത്തെ കഠിന തടവ്, പിന്നെ ഏഴ് വർഷത്തെ തടവ്, ഇങ്ങനെ ഓരോ വകുപ്പിന് ഓരോ ശിക്ഷയായിട്ട് കൊടുത്തു. ആ ശിക്ഷയിൽ മേലുള്ള അപ്പീലാണ് ഹൈക്കോടതിയിൽ വന്നത്. ഈ അപ്പീൽ ഫയൽ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനാലാം തീയതി justice K V Jayakumar judgement എഴുതുന്നു. കേസ് എന്താണെന്ന് വെച്ചാൽ, this is a tale of one Subhani Haja, a young man aged thirty five years. മുപ്പത്തഞ്ച് വയസ്സുള്ള Subani Haja, who joined the proscribed terrorist organisation Islamic State of Iraq and Syria, I S I S for the sake of brevity. മുപ്പത്തഞ്ച് വയസ്സുള്ളപ്പോൾ ഇയാൾ തൊടുപുഴക്കാരൻ I S I എസിൽ ചേർന്നു. And fought for them in Mosul in Iraq in the year two thousand fifteen. ഇറാഖിലെ മൊസൂൾ എന്ന സ്ഥലത്ത് I S I എസിന് വേണ്ടി ഇയാൾ യുദ്ധം ചെയ്തു. During two thousand fifteen two thousand seventeen, രണ്ടായിരത്തി പതിനഞ്ച് പതിനേഴിൽ I S I S captured almost one third of Iraq and established a parallel government there. രണ്ടായിരത്തി പതിനഞ്ച് പതിനേഴ് കാലഘട്ടത്തിൽ I S I S ഇറാഖിൻ്റെ ഒരു മൂന്നിലൊന്ന് പിടിച്ചെടുത്ത് അവിടെ അവരുടെ ഗവൺമെൻറ് പ്രതിഷ്ഠിച്ചു. The appellant Subhani Raja Haja was inspired by the activities of I S I S.
ഇത് കേട്ടറിഞ്ഞ അല്ലെങ്കിൽ കണ്ടറിഞ്ഞ Subani Haja had a cherished desire to join I S I S in Iraq. അദമ്യമായ ഒരാഗ്രഹം ഹാജയ്ക്കുണ്ടായി, I S I എസിൽ ചേരണം. എത്ര മഹത്തായ ഒരു സംഘടനയാണ്. Since there was no airline service to Iraq, the accused has devised a plan to visit Istanbul, Turkey, and then to reach Iraq by crossing the border of Turkey with the help of I S I S emissaries. ഇറാഖിലേക്ക് direct ഫൈറ്റില്ല ഫ്ലൈറ്റില്ല. അതുകൊണ്ട് ഇദ്ദേഹം തുർക്കിയിലെ ഇസ്താംബുളിൽ പോയിട്ട് അവിടുന്ന് I S I എസിൻ്റെ ഓപ്പറേറ്റീവ്സുമായി സഹകരിച്ചിട്ട് അതിർത്തി കടന്ന് ഇറാഖിൽ പോകാൻ തീരുമാനിച്ചു. എട്ട് നാല് രണ്ടായിരത്തി പതിനഞ്ചിൽ he proceeded to Istanbul. രണ്ടായിരത്തി പതിനഞ്ചിൽ ഏപ്രിൽ എട്ടാം തീയതി ഇസ്താംബുളിൽ പോകുന്നു. On a tourist visa for a fortnight. രണ്ടാഴ്ചത്തേക്കുള്ള tourist വിസയിൽ തുർക്കിയിലെ ഇസ്താംബുളിൽ പോകുന്നു. He concealed his objectives from his family members. വീട്ടുകാരോട് ഈ പോക്കിൻ്റെ ഉദ്ദേശം ഈ സുബാനി ഹാജ പറയുന്നില്ല, സൂത്രത്തിലാണ് കടക്കുന്നത്. Thereafter the appellant crossed the border of Turkey and reached Iraq as per plan. Plan ചെയ്ത പോലെ തുർക്കിയുടെ അതിർത്തി കടന്ന് ഇറാഖിലെത്തി. He got physical training and arms training at Mosul in Iraq. ഇറാഖിലെ മൊസൂളിൽ ആയുധ പരിശീലനം നേടി. He was deployed on the war front. യുദ്ധമുഖത്തേക്ക് ഈ സുബാനിയെ പറഞ്ഞു വിട്ടു അവർ. While so, he sustained an injury during the physical training and was taken to hospital. ശാരീരിക പരിശീലനത്തിനിടെ പരിക്ക് പറ്റിയതുകൊണ്ട് ഇയാളെ ആശുപത്രിയിലാക്കി. At that time he wanted to come back to India. അപ്പം അങ്ങേർക്ക് തിരിച്ചു വരണം എന്ന് തോന്നി. He made several request to the Amir, അതായത് I S I എസിലെ ബോസ്, അതാണ് അമീർ. അമീറിനോട് പലതവണ പറഞ്ഞു, ചേട്ടാ എനിക്ക് വീട്ടിൽ പോകണം ചേട്ടാ. But his request were turned down. അവരത് കേട്ടില്ല I S I എസ്സുകാർ. ഒരിക്കൽ I S I എസിൽ വന്നാൽ സ്വർഗരാജ്യം കിട്ടിയില്ലേ, ഇനി ഭൂമിയിലേക്ക് എന്തിനാണ് തിരിച്ചു പോകുന്നത്, നീക്കടാ ഇവിടെ എന്ന് പറഞ്ഞു. Since he was unable to participate in the war front, he was entrusted with guard duty in I S I S. പരിക്ക് പറ്റിയതുകൊണ്ട് യുദ്ധത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് ഗാർഡ് ഡ്യൂട്ടി, കാവൽ നിൽക്കാൻ പറഞ്ഞു ഈ കക്ഷിയോട്.
When he made repeated request to come back to his native country, he was incarcerated by I S I S. തിരിച്ചു വരണമെന്ന് വാശി പിടിച്ചു കഴിഞ്ഞപ്പോൾ വരി ഉടച്ചു കളഞ്ഞു. വേറെ എന്ത് പറയാനാ. When he pressed his demand to come back to India, he was abandoned by I S I S in a street. ഒരു തെരുവിൽ I S I എസുകാർ ഇയാളെ ഉപേക്ഷിച്ചു. Somehow he arranged money for a return ticket and came back to India in September രണ്ടായിരത്തി പതിനഞ്ച്. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിൽ എന്തോ തെണ്ടിയോ പെറുക്കിയോ കുറച്ച് കാശുണ്ടാക്കി ടിക്കറ്റൊക്കെ എടുത്തിട്ട് കക്ഷി തിരിച്ചിവിടെ എത്തി. After his arrival in India, he worked as a salesman cum accountant at Gold A I K, Kadayanallur, Tamil Nadu. തമിഴ്നാട്ടിൽ വന്ന് ഒരു സ്വർണ്ണക്കടയിൽ സെയിൽസ്മാൻ കം അക്കൗണ്ടൻറ്റ് കം എല്ലാം ആയിട്ട് അവിടെ ജോലി ചെയ്തു for about one year and resided in a rental house there. ഒരു വർഷത്തേക്ക് ഒരു വീട്ടിൽ, വാടക വീട്ടിൽ അവിടെ താമസിച്ച് ജോലി ചെയ്തു. While so, N I A got credible information that the accused had joined I S I S, a proscribed terrorist organization, and involved in activities affecting sovereignty and integrity of India. ഈ കക്ഷിയെപ്പറ്റി എൻ ഐ എക്ക് വിവരം കിട്ടുന്നു, ഇയാൾ കുഴപ്പക്കാരനാണെന്നും I S I എസിൽ ചേർന്ന ആളാണെന്നും അത് വിട്ടിട്ടില്ലെന്നും തൽക്കാലം കുടുംബത്തേക്ക് ഒന്ന് തിരിച്ചു വന്ന് നാട്ടിലേക്കൊന്ന് തിരിച്ചു വന്നു ജോലി എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുന്നു. ഇയാളുടെ ലക്ഷ്യം വേറെയാണ്. ഒക്ടോബർ മൂന്ന് രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ മൂന്നിന് a search was conducted in his house at Kadayanallur and N I A seized digital evidence including mobile phones in connection with his illegal activities. The accused was arrested on October fifth two thousand sixteen. ഇയാളുടെ വീട് സെർച്ച് ചെയ്തു, മൊബൈൽ ഫോണും മറ്റു കാര്യങ്ങളുമൊക്കെ കിട്ടി, സാക്ഷികളെയൊക്കെ കിട്ടി. അങ്ങനെ രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ അഞ്ചാം തീയതി ഇയാൾ അറസ്റ്റിലാകുന്നു. പിന്നെ അതേ തുടർന്ന് വിചാരണ, ഇയാൾക്ക് ശിക്ഷയും വിധിക്കുന്നു. ജീവപര്യന്തം ശിക്ഷയൊക്കെ കൊടുത്ത് റെഡിയാക്കി കീഴ്ക്കോടതി, അതായത് എറണാകുളത്തെ എൻ ഐ എ കോടതി. അത് കഴിഞ്ഞ് ഹൈക്കോടതി ജഡ്ജ്മെൻറ്റിൻ്റെ പ്രധാന ഭാഗം. We have carefully considered the sentence imposed by the trial court. Trial court, വിചാരണ കോടതി കൊടുത്ത ശിക്ഷ ഞങ്ങൾ വിശദമായിട്ട് നിഷ്കർഷമായിട്ട് പരിശോധിച്ചു. No doubt the offences committed by the appellant are of grave and serious nature. കുറ്റം വളരെ ഗുരുതരമാണ്, അസാമാന്യമായ ഗൗരവമുള്ളതാണ്. However, we have noticed certain mitigating circumstances. ഞങ്ങൾ ചില പരിഹാര ക്രിയകളല്ല, സാധ്യതകൾ കാണുന്നു. The appellant was aged thirty five years at the time of the alleged commission of the offence. മുപ്പത്തഞ്ച് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ ഈ പറഞ്ഞ കുറ്റങ്ങളൊക്കെ ചെയ്യുമ്പോൾ. തീരെ കുറവാണല്ലോ മുപ്പത്തഞ്ച് വയസ്സ്. അതിൻ്റെ ധ്വനി അതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഈ ഇരുപത്തൊന്ന് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സൊക്കെ ആണെങ്കിൽ ചെറുപ്പക്കാരനാണ്, ആ ചെറുപ്പത്തിൻ്റെ എടുത്തയാട്ടത്തിൽ ചെയ്തതാണെന്നൊക്കെ പറയും. മുപ്പത്തഞ്ച് വയസ്സുള്ള ആളിനും ആ ഇളവ് കോടതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അല്പം കടുപ്പമാണ്. പിന്നെ കോടതി കൊടുത്താൽ നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? No specific overt acts were alleged against the appellant after his return from Iraq, except an unsuccessful attempt to procure explosive. സ്ഫോടക വസ്തു വാങ്ങാൻ ശ്രമിച്ചു എന്നുള്ളതല്ലാതെ മറ്റു കുറ്റമൊന്നും അയാൾ ചെയ്തതായിട്ട് കാണുന്നില്ല. അതൊക്കെ പ്ലാനിങ് അല്ലേ? മൊബൈലിൽ വിളിച്ചു, അവിടെ പറഞ്ഞു, ഇവിടെ പറഞ്ഞു, ബോംബ് ഇതുപോലെയുള്ള സ്ഫോടക വസ്തുക്കൾ വാങ്ങിച്ചെടുക്കാൻ ശ്രമിച്ചു, പക്ഷേ അത് കിട്ടിയില്ല, അതിനു മുമ്പ് പിടിക്കപ്പെട്ടു. Repentance and the possibility of reformation of the accused. പിന്നെ കോടതി പരിഗണിക്കുന്നതാണ് ഇയാൾ റിപ്പൻറ്റ് ചെയ്യാൻ, പശ്ചാത്തപിക്കാൻ, പിന്നെ സ്വയം നവീകരിക്കാനുള്ള സാധ്യത. സാധ്യതയുള്ളൂ കേട്ടോ. പശ്ചാത്താപമുണ്ടെന്ന് ഇയാൾ കോടതിയിൽ പറഞ്ഞിട്ടില്ല. ഞാൻ ഈ തെറ്റ് ചെയ്തതിൽ പശ്ചാത്തപിക്കുന്നു, എനിക്ക് മാപ്പ് തരണം, എൻ്റെ ശിക്ഷ ഏറ്റവും കുറവാക്കണം, ഇതൊന്നും ഇയാൾ പറഞ്ഞിട്ടില്ല. കോടതി കയ്യിൽ നിന്നിട്ട് ദയ വിചാരിച്ചിട്ട് പറയുകയാണ് ഇയാൾ നന്നാവാനൊരു സാധ്യത കാണുന്നുണ്ടല്ലോ, റിഫർമേഷൻ. പിന്നെ പശ്ചാത്തപിക്കാനൊരു സാധ്യതയില്ലേ? ഇപ്പം അയാൾക്ക് പശ്ചാത്താപമില്ല, പക്ഷേ നാളെയോ മറ്റന്നാളെയോ പശ്ചാത്തപിച്ച് കൂടുന്നില്ലല്ലോ, മനുഷ്യനല്ലേ. മുപ്പത്തഞ്ച് വയസ്സല്ലേ അന്നായിരുന്നുള്ളൂ, ഇന്നിപ്പോൾ മുപ്പത്തൊമ്പത് നാല് നാൽപ്പത്തി മൂന്ന് വയസ്സായി. ബട്ട് മുപ്പത്തഞ്ച് വയസ്സിലെ കൃത്യങ്ങൾ വേണം നമ്മൾ അനലൈസ് ചെയ്യാൻ. അപ്പോൾ ആ സമയത്ത് ആ വയസ്സ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മാനസാന്തരം വരാനുള്ള സാധ്യത കൂടുതലല്ലേ? ആണെന്ന് പറയില്ല. അതിപ്പം അവസാനത്തതാണ് അതിലും രസം, the absence of criminal antecedents. ഇതിനു മുമ്പ് അയാൾ യാതൊരു കുറ്റകൃത്യവും ചെയ്തിട്ടില്ല. ഏത് ഈ I S I എസിൽ പോയി ചേരുകയും അവിടെ കച്ചറ ഉണ്ടാക്കുകയും തിരിച്ചാരുടെയോ കട്ടോ മോഷ്ടിച്ചോ ടിക്കറ്റ് എടുത്തിട്ട് തിരിച്ചു വരികയും ഒക്കെ ചെയ്യുന്നതിന് മുമ്പുണ്ടല്ലോ, അതിന് മുമ്പ് അയാൾ കുറ്റമൊന്നും ചെയ്തിട്ടില്ല. ആകെ അയാൾ ചെയ്ത കുറ്റം അവിടെ പോയി I S I എസിൽ ചേർന്നു, ഇവിടെ വന്നിട്ട് സ്ഫോടക വസ്തു വാങ്ങാനായിട്ട് അവരെ അവരെ വിളിച്ചു, അതിൻ്റെ റെക്കോർഡും സംഗതിയൊക്കെ ഉണ്ട്, ഇത്രയേ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും അയാൾ ചെയ്തിട്ടില്ല, പാവം. അപ്പോൾ അയാൾക്ക് പശ്ചാത്താപം ഉണ്ടാവാൻ സാധ്യതയില്ലേ? ഉണ്ട് എന്ന് കോടതി പറയുന്നു. നമ്മൾ എന്ത് ചെയ്യും? കോടതി വിധികൾ ഇത്തരത്തിലായാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
In the case on hand, the learned special judge has not stated any reason for awarding the maximum sentence. ഓരോ കുറ്റത്തിൻ്റെയും ഏറ്റവും കൂടിയ ശിക്ഷ കൊടുക്കാനുള്ള കാരണം എന്താണ് എന്ന് വിചാരണ കോടതി പറഞ്ഞിട്ടില്ല. മാക്സിമം സെൻറ്റൻസ് ഇപ്പം വകുപ്പിൽ ഇങ്ങനെ പറയുമല്ലോ, ആ പത്ത് വർഷം വരെ തടവോ ഒരു ലക്ഷം രൂപ വരെ പിഴയോ എന്ന് പറയുമ്പോൾ പത്ത് ലക്ഷം പത്ത് വർഷം വരെ തടവ് കൊടുക്കണം എന്നതിനർത്ഥമില്ല. പത്ത് ദിവസവും തടവാകാം, പത്ത് വർഷം വരെ എന്നാണ് പറയുന്നത്. ഈ മജിസ്ട്രേറ്റ് പത്ത് വർഷം തടവ് കൊടുത്തിരിക്കുന്നു മാക്സിമം. അപ്പോൾ അതിനൊരു ന്യായം പറയണ്ടേ? ഇന്ന ഇന്ന കാരണങ്ങളാൽ ഞാൻ മാക്സിമം പണിഷ്മെൻറ്റ് കൊടുക്കുന്നു എന്ന് പറയണമായിരുന്നു. അത് പറഞ്ഞിട്ടില്ല. Applying the principles of law laid down in the aforementioned cases and having regard to the totality of the facts and circumstances of uh, this case, we are of the considered opinion that the ends of justice would meet if we reduce the sentence of the appellant from imprisonment for life to rigorous imprisonment for ten years. ആ അതാണ് കുറേ സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ്. അത് ഇത് ഈ എന്തിനും ന്യായമുണ്ടല്ലോ. ഏത് കാര്യത്തിനും നിങ്ങൾക്ക് സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റിൽ ന്യായം കിട്ടും. ചില പ്രത്യേക ജഡ്ജ്മെൻറ്റ് പിക്ക് ആൻഡ് ചൂസ് ചെയ്യണമെന്നേ ഉള്ളൂ. അതും പിന്നെ മൊത്തത്തിലുള്ള സാഹചര്യങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ പരിശോധിച്ചതിൽ നിന്ന് ഈ ജീവപര്യന്തം ശിക്ഷ എന്നുള്ളത് കുറച്ച് പത്ത് വർഷത്തെ ശിക്ഷ എന്നാക്കുന്നതാണ് ആ ന്യായം എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. The ends of justice would be met. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ കുറയ്ക്കുന്നു. Rest of the findings of the learned special judge are upheld. ബാക്കി കാര്യങ്ങളൊക്കെ വിചാരണ കോടതി പറഞ്ഞ പോലെ തന്നെ ജീവപര്യന്തം കുറച്ച് ആ പത്ത് വർഷമാക്കി. അതിൽ ഇയാളിപ്പോൾ ഒമ്പത് വർഷം ജയിലിൽ കിടന്നു കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ അറസ്റ്റ് ചെയ്തതല്ലേ, പതിനാറ് ഒമ്പത് ഇരുപത്തഞ്ച്, ഇപ്പോൾ ഒമ്പത് വർഷമായി. ഇനിയിപ്പോൾ ഒരു വർഷം കൂടെ ജയിലിൽ കിടന്നാൽ മതി. ഈ കേസിൽ എൻ ഐ എ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയിട്ടുണ്ട്. അത് ലിസ്റ്റ് ചെയ്ത് വാദിച്ച് എന്നത്തേക്ക് ജയിക്കും എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഇത്തരം വിധികളൊക്കെ ഞാൻ ജഡ്ജിമാരുടെ സെൻസ് ഓഫ് ജസ്റ്റിസ്, അവരുടെ വിസ്ഡം, ഇതിനെയൊന്നും ചോദ്യം ചെയ്യുകയല്ല. പക്ഷേ സാധാരണക്കാരനെ അമ്പരപ്പിക്കുന്നതാണ് ഇത്തരം വിധി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you.